എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ആനന്ദിന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാണ്ട് ശ്രീദേവി ശ്രമിക്കുന്നുണ്ട്. കാരണം മീനാക്ഷിയും ആകാശും കൂടി ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ആകാശ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? ഗോമതി സ്റ്റോഴ്സ് പുതുക്കി പണിയണം പോലും ആകാശിന് എന്താ അധികാരം ഉണ്ടായിട്ട് ആകാശ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം ആനന്ദ് പറഞ്ഞു, അതത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല ദേവി എന്നൊക്കെ പറയാ. പിന്നെ ആകാശ് പറയാൻ കാരണം എന്താണെന്നറിയോ? ആകാശ് ആകാശിന്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നുണ്ടാ. ഭാര്യ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ വീട്ടുകാരെ പറഞ്ഞു കാണുമായിരിക്കും, നിനക്ക് നാണക്കേടാ, മാത്രമല്ല അവര് അവരുടെ വീട്ടുകാർ വലിയ വീട്ടുകാരൊക്കെയാന്നല്ലേ പറയുന്നേ, അതുകൊണ്ട് നാണക്കേടായിരിക്കും. ഇനിയിപ്പം ആ കടയൊന്ന് പുതുക്കി പണിത് നല്ല സെറ്റാക്കിയിട് എന്നൊക്കെ പറഞ്ഞു കാണുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആനന്ദ് പറഞ്ഞു, ദേ ആകാശ് അങ്ങനെയുള്ളവനല്ലാന്ന് പറയാം. പിന്നെ ആകാശ് അങ്ങനെയുള്ളവനല്ല പോലും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതിനേക്കാളും വലിയ കുടുംബക്കാരല്ലേ ഞങ്ങള്. എൻ്റെ അച്ഛനും അമ്മയൊന്നും ഇതുവരെയായിട്ടും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, ഞാൻ ആനന്ദേട്ടനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഗോമതി സ്റ്റോഴ്സ് പുതുക്കി പണിയണം, എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും നാണക്കേടാന്ന്? ഒരിക്കലും പറഞ്ഞിട്ടില്ലോ. കാരണം എൻ്റെ അച്ഛനും അമ്മയൊന്നും ഒരിക്കലും പറയില്ല, അവരത് ഇഷ്ടപ്പെടുത്തില്ല. കാരണം ഇത്രയും കാലം ബാലച്ചന്റെ കഷ്ടപ്പാടാണ് ഗോമതി സ്റ്റോഴ്സ്. അതൊക്കെ പുതുക്കി പണിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പഴമയങ്ങ് നഷ്ടപ്പെടില്ലെന്ന് ചോദിക്കണം. ആനന്ദ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, അതിന് അച്ഛനങ്ങനെയും ചെയ്യാൻ പോകുന്നില്ലോ. പിന്നെ എന്നിട്ടല്ലേ ആകാശ് പറയണേ കണ്ണാടിച്ചില്ല് വെക്കണം പോലും. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, വെറുതെ എന്തിനാ ഇല്ലാത്ത കാര്യം പറഞ്ഞ് നമ്മൾ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ ദേവി, നീ കിടന്നുറങ്ങാൻ നോക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ദേ ആനന്ദേട്ടാ, എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ മുഖത്ത് നോക്കി പറയും, എനിക്ക് ആ സ്വഭാവം കേട്ടോ, നേരെ വാ നേരെ പോന്നുള്ളത്. ഇനിയിപ്പൊ എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ ആരുടെ മുഖത്ത് നോക്കി പറയുമെന്ന് പറയണം. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് കിടക്കുക. ഈ സമയത്ത് ആകാശിന്റെ അടുത്ത് മീനാക്ഷി പറഞ്ഞു, ദേ ആകാശെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അച്ഛന്റെ മനസ്സിന് വേദനിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറയണം. എന്നിട്ടിപ്പോ ആകാശ് പറഞ്ഞു, എന്ത് പറഞ്ഞെന്ന്? അല്ല, കട പുതുക്കി പണിയുന്നതിനെ കുറിച്ചൊക്കെ. അത് പിന്നെ ഞാൻ പറഞ്ഞതിന്റെ കാരണം നിനക്കറിയാലോ എന്ന് പറയാം. എനിക്കറിയാം ആകാശിന്റെ മനസ്സിൽ ഇപ്പൊ എന്താന്ന്. ഒരു പക്ഷേങ്കില് എന്റെ അച്ഛൻ പറയാം ആ ഷോപ്പിംഗ് കോംപ്ലക്സിനെ കുറിച്ചൊക്കെയല്ലേ, അതൊന്നും ഓർത്ത് ഇപ്പൊ ആകാശ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, തൽക്കാലത്തേക്ക് നമ്മൾ എന്താണെങ്കിലും അങ്ങനെയൊന്നും പണിയാനായിട്ടൊന്നും പോകുന്നില്ലെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അതിനിപ്പോ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, എനിക്കറിയാം ആകാശിന്റെ മനസ്സെന്താന്ന്. കാരണം ആ അച്ഛൻ ചിലപ്പം ആകാശിനോട് ദേഷ്യപ്പെട്ടെന്നൊക്കെ ഇരിക്കും എന്ന് പറഞ്ഞാലും അതേ എപ്പോഴും അച്ഛൻ അച്ഛൻ തന്നെയാണ്, അച്ഛനോട് ഇങ്ങനെ കയർത്തൊന്നും സംസാരിക്കരുതെന്ന് പറയണം. ഈടപ്പം ആകാശ് പറഞ്ഞു, പിന്നെ സംസാരിക്കരുത് പോലും, ആരിനെ കണ്ടുപിടിക്കണം, അവൻ എന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ മുഖത്ത് നോക്കി പറയും, അതാ ചെയ്യണ്ടേ, അല്ലാതെ മനസ്സ് വെച്ച് പെരുമാറില്ലെന്ന് പറയണം. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ആകാശ് ഇത്രയും കാലം ഇങ്ങനെ ആയിരുന്നല്ലോ, ആകാശ് ഇങ്ങനെ പെരുമാറി കഴിയുമ്പോൾ അവരെന്താ വിചാരിക്കണമെന്നറിയാവോ? അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും വിചാരിക്കും എൻ്റെ വീട്ടിലേക്ക് വരാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ വീട്ടുകാരെന്തൊക്കെയോ പറഞ്ഞു തന്നിട്ടാണ് ആകാശ് ഇങ്ങനെയൊക്കെ പറയണേന്ന്. ഇപ്പൊ തന്നെ ഗോമതി ജോസിന്റെ കാര്യം അത് അച്ഛന് ചിലപ്പം മനസ്സിൽ വിഷമം തട്ടി കാണും. ആ അച്ഛൻ ഓർത്ത് കാണും എൻ്റെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അവർ പറഞ്ഞു വിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. ഇത് കേട്ടപ്പോൾ ആകാശം പറഞ്ഞു, പിന്നെ അങ്ങനൊന്നും ഇല്ലാന്ന് പറയണം, അത് ആകാശം മനസ്സിൽ കരുതുന്ന കാര്യമല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം മിത്രയ്ക്ക് രാവിലെ എഴുന്നേറ്റപ്പം മുതൽ നല്ല ടെൻഷനുണ്ട്. ഇന്നാണ് മിഥുനെ കാണാനായിട്ട് പോകുന്നത്. ആ സമയത്ത് മിത്രയുടെ ഫോണിലേക്ക് മെസ്സേജ് വരണം. അതെ, പറഞ്ഞ സമയമൊക്കെ ഓർമ്മയുണ്ടല്ലോ, കൃത്യമായിട്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കണം, അവിടെ വെച്ച് നമുക്ക് മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരണം. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യനെ മിത്രയും മെസ്സേജ് കാണിക്കുകയാണ്. ആര്യൻ പെട്ടെന്ന് അതിന് റിപ്ലൈ കൊടുത്തു. കൃത്യസമയത്ത് തന്നെ ഞാൻ അവിടെ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് മിത്രനെ വിറയ്ക്കാൻ തുടങ്ങി. മിത്ര പറഞ്ഞു, ആര്യ എനിക്ക് നല്ല പേടിയുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ പോട്ടെ, ഇനിയിപ്പോൾ ആര്യം വന്നാൽ എനിക്ക് പേടിയാന്ന് പറയും. എന്തിന്? ആര്യനോട് മാറി നിന്നാ മതി, എനിക്ക് ടെൻഷനാ, ആരും പ്രശ്നവും വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആര്യം പറഞ്ഞു, അതെ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറയണ. മിത്രയ്ക്ക് ടെൻഷൻ അതല്ല, ആര്യനാണെങ്കിൽ കത്തിയൊക്കെ ഒളിപ്പിച്ച് വെച്ചോണ്ടാ ഇരിക്കണേ, എങ്ങാനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലോ തനിക്ക് ആര്യന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് താൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ആര്യം പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സിലെ വേദനയും വിഷമം എന്താന്ന്, ഞാൻ എന്തേലും അവനെ കാണിക്കുമെന്നല്ലേ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറ്റുമോന്ന് ഓർത്തിട്ടില്ലേ. അത് പിന്നെ ആര്യനറിയാലോ എൻ്റെ മാനസികാവസ്ഥ എന്താന്ന്. ശരിക്കും പറഞ്ഞാൽ ആ എൻ്റെ ജീവിതം ഞാനായിട്ട് നശിച്ചു പോയതാ, അപ്പം ഇനി ഞാൻ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ലെന്ന് പറയണ. സാരമില്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതിനും ഞാൻ നിന്നോടൊപ്പം ഉണ്ടെന്ന് പറയണം. പിന്നീട് മിത്ര റെഡിയാവാൻ പറയാം. മിത്ര റെഡിയാവാണ്. മിത്രയ്ക്കാണെങ്കിൽ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കണ സമയത്ത് ശ്രീദേവി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം ഇന്നലെ താൻ പറഞ്ഞിട്ടൊന്നും ആനന്ദേട്ടനൊന്നും ഇങ്ങോട്ട് കേട്ടില്ല. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട് എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ ശ്രീദേവി ഇരിക്കുന്ന സമയത്താണ് മിത്രയും ആര്യനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് മിത്രയെ കണ്ടതും ശ്രീദേവി പറഞ്ഞു, അത് മിത്ര ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യങ്ങൾ? ഇങ്ങോട്ട് വാ, നീ ഇവിടെ വന്ന് ഇരിക്കാൻ പറഞ്ഞ് കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആര്യം പറഞ്ഞു, അത് ശ്രീദേവി അടുത്തി കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം, ഞങ്ങൾ പോവാന്ന് പറയണം. പോവാനോ? അല്ല മിത്ര കോളേജിലേക്കല്ലേ പോന്നേ, മിത്രയുടെ കൈ ബാഗൊന്നും കാണുന്നില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പം ആര്യം പറഞ്ഞു, അതെ ബാഗൊന്നും ഇന്നില്ലാന്ന് പറയണേ. ഏ ബാഗൊന്നും ഇല്ലാതെ കോളേജിലേക്ക് പോകുന്നോ? ഇത് നല്ല കളിയാണല്ലോ, ഇതെങ്ങോട്ടാ മിത്ര പോണേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഞാൻ മിത്രയും കൂട്ടി ഒന്ന് പുറത്തു പോവാ, അപ്പൊ ഇന്ന് കോളേജിൽ പോണില്ലേ നിൽക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആര്യം മിത്രയുടെ കയ്യിലേക്ക് പിടിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വാ മിത്രേ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. ഏ ഇതെന്തൊരു കൂത്ത്, ഞാൻ എന്തേലും ചോദിച്ചാലൊന്നും മറുപടി പറയാതെ എന്തോ വെപ്രാളപ്പെട്ടാണ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകുന്നത്, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ആ ബാലന് ധർമ്മനും കൂടെ അങ്ങോട്ട് കടയിലേക്ക് ചെല്ലുവാണ്. കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പതിവ് പോലെ തന്നെ രാമേട്ടൻ നേരത്തെ വന്ന് കടയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ധർമ്മന് ഡെലിവറി കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആകാശം വന്നു. ആകാശം ഇങ്ങനെ ഡെലിവറി കൊടുക്കാണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് രാമേട്ടനോട് പറഞ്ഞു, രാമേട്ടാ നമ്മളൊക്കെ നമ്മളൊക്കെ പഴഞ്ചനായല്ലേന്ന് ചോദിക്കുക. അതെന്താ ബാലൻ നീ അങ്ങനെ പറഞ്ഞേ? അല്ല നമ്മുടെ കടയ്ക്കും അതുപോലെ പഴമയല്ലേന്ന് ചോദിക്കണം. ഏ ഇതെന്താ ബാല ഇപ്പൊ ഇങ്ങനെ പറയണേ, പണ്ട് മുതലുള്ള കടയല്ലേ, ഇപ്പൊ ഇനി എന്താ കടയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അല്ല, മക്കൾക്കൊക്കെ തോന്നി തുടങ്ങി ഈ കടയൊരു പഴഞ്ചനാന്ന്, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ചേരുന്നൊന്നും അല്ലെന്ന്. എന്റെ ബാല, അതിനകത്തൊന്നും വലിയ കഥയില്ല, കടയുടെ ഭംഗിയിലല്ല കാര്യം, അതിനകത്തിരിക്കുന്ന സാധനങ്ങളാണ്, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സാധനം കൊടുക്കുന്നു അത്ര തന്നെയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമല്ല, കടയിൽ ഇനിയിപ്പോൾ ആൾക്കാർ കയറണമെങ്കിൽ ചില്ലുകൂടിട്ട് വെക്കണം, അത് മാത്രമല്ല എ സി ഒക്കെ വേണം കടയ്ക്കകത്ത്, എങ്കിൽ മാത്രം ആൾക്കാർ കയറുള്ളൂ എന്ന് നിന്നോട് ആര് പറഞ്ഞു ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ എന്തോ എവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താടാ ബാല കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ബാലൻ ആകാശ് പറഞ്ഞ കാര്യം പറയണേ. ഇത് കേട്ടപ്പം രാമേട്ടൻ പറഞ്ഞു, ഇതാണോ കാര്യം, എടാ ഇന്നത്തെ കാലത്തെ കുട്ടികളല്ലേ, അവരിങ്ങനെയൊക്കെ ചിന്തിക്കും, കാരണം അവർ നോക്കുമ്പോൾ എല്ലാ ഹൈടെക് രീതിയിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ കോമഡി സ്റ്റോഴ്സ് എന്ന് പറയുമ്പോൾ പണ്ട് മുതലുള്ള കട, ഈ കട ഇങ്ങനെ തന്നെയായിരുന്നു, ഷട്ടറൊക്കെ ഇട്ട് ഇതൊക്കെ ചില്ലുകൂടാക്കി മാറ്റണമെന്ന് പറഞ്ഞാൽ അതൊക്കെ അത്ര എളുപ്പം നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ നാടോടുമ്പോൾ നടുവേ ഓർണമെന്ന് പറഞ്ഞ കണക്ക് ഇനിയിപ്പം മക്കളുടെയൊക്കെ ആഗ്രഹമല്ലേന്ന് ചോദിക്കും. രാമേട്ടൻ പറഞ്ഞു, എടാ ബാല, നീ ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോണ്ടെന്ന് പറയണം. അതേ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ നമ്മുടേതായ രീതിയിൽ മുന്നോട്ടങ്ങോട്ട് പോയാൽ മതി, പിന്നെ നോക്കാം, ഇപ്പം അത്യാവശ്യം നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ കടയിൽ തന്നെ, പിന്നെ എന്തിനാ ഇപ്പം ഇത് പുതുക്കി പണിയേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. എന്നാലും ബാലന്റെ മുഖത്തെ ചിന്തയെ ഭാവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ രാമേട്ടൻ ഒരു കാര്യം മനസ്സിലായി, ബാലന് നന്നായിട്ട് ടെൻഷനായിട്ടുണ്ട്, ബാലന്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യമായിട്ട് പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി, ബാലൻ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ആ സമയത്ത് ശ്രീദേവി എന്ത് ചെയ്യണം, ചെടി നനയ്ക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം അപ്പുറത്ത് കൃഷ്ണമംഗലത്തെ മുറ്റത്തേക്ക് വീഴുവാണ്. ഇങ്ങനെ ഓസ് ചീറ്റിക്കുന്ന സമയത്ത് ഇത് ആലോകം കണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് ആലോകം ഓർത്തു, ഹും കുറച്ച് നാൾ മുമ്പ് ഇവള് തനിക്കിട്ടൊന്ന് പണി തന്നാണ്, തൻ്റെ വീട് കണ്ടിട്ട്, അത് ചെക്കൻ വീട് കാണാനായിട്ട് പെൺവീട്ടുകാർ വന്ന സമയത്ത് കുറെ ഷോ കാണിച്ചാണ്, ഇവളെക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ശ്രീദേവി ചോദിച്ചു, ഹും നീ എന്താടി കാണിച്ചേ, ഞങ്ങളുടെ വീട്ടിലെ അങ്ങോട്ടേക്ക് വെള്ളം ഒഴിക്കാൻ നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, കുറച്ച് വെള്ളമല്ലേ, വീട് നിർത്തിയപ്പോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ, ചെടി നനയ്ക്കുന്ന സമയത്ത് വെള്ളം വീഴുന്ന നല്ലതല്ലേ അലോകെന്ന് ചോദിക്കുക. അത് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനാ തീരുമാനിക്കുന്നത്, ഇത് ഞങ്ങളുടെ മിറ്റമാണ്, ഞങ്ങളുടെ മുറ്റത്തേക്ക് വെള്ളം വീഴുന്ന ഞങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ ആള് കളിച്ചാണ്ടല്ലോ നിനക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലെന്ന് മനസ്സിലായി, നീ വലിയ കൊമ്പത്തെ വീട്ടിലാണെങ്കിൽ നിന്റെ മനസ്സ് വെച്ചാൽ മതി എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഇതൊക്കെ നീ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ടാന്ന് പറയണം. ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാ, നീ എൻ്റെ ഇത് മേടിച്ചു കിട്ടുമെന്നറാ, ഇങ്ങോട്ട് വന്നാ മതി മേടിച്ചു കെട്ടാനായിട്ട്, അല്ല തരാനായിട്ട്, എൻ്റെ കൈ മാങ്ങ പറിക്കാൻ പോയേക്കല്ലോ എന്ന് പറയണം. അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ അലോക് ശ്രീദേവിയും കൂടെ അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും. അപ്പോഴേക്കുമാണ് ബാലന് അങ്ങോട്ടേക്ക് വരുന്നത്, വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് ഇവർ രണ്ടുപേരും കൂടെ ഒച്ചപ്പാട് ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് ബാലൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ മോളെന്ന് ചോദിക്കുക. എൻ്റെ പൊന്നു ബാലച്ച, ഇത്തിരി വെള്ളം അവന്റെ മുറ്റത്തേക്ക് വീണെന്നും പറഞ്ഞുകൊണ്ട് അവനും കിടന്നുകൊണ്ട് വലിയ ഷോ കാണിക്കുന്ന പറയണേ. എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ ഷോ കാണിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാണ്ടല്ലോ ദേവങ്ങളത്തെ കുറിച്ച് നിനക്ക് അറിയാലോ എന്ന് പറയാ. പിന്നെ അറിയാം, ഒരു ബാലച്ചനും മോളും വന്നിരിക്കുന്നു, നാണം ഉണ്ടോ നിങ്ങക്ക്? രണ്ടുപേരും കൂടെ ഒരു കാര്യം പറയാം, ഇനി എന്റെ മുറ്റത്തേക്കാനും വെള്ളം വീണാണ്ടല്ലോ രണ്ടിനെ ശരിയാക്കൂന്ന് പറയണം.
നിങ്ങളുടെ വീണ്ടും ആ ഫ്രണ്ടിലായിട്ട് വണ്ടി ഇട്ട് കഴിഞ്ഞപ്പോ എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു ഇവിടെ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ശ്രീദേവി അരച്ചു കയറി ചെല്ലാൻ തുടങ്ങിയപ്പോഴത്തേനും ബാലനെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഒന്നുകൂടെ അങ്ങോട്ട് വലിയ ഇതായിപ്പോയി. പിന്നീട് ബാലൻ പറഞ്ഞു, വേണ്ട മോളെ ബാ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ശ്രീദേവിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കൊണ്ട് കയറി പോകണം. ഉം ഇത് ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അലോകിന് നിന്നോട് ദേഷ്യം വന്നു. പിന്നീട് അലോകം ഇങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേനും സാവിത്രിയമ്മയ്ക്ക് ഓടി ഇറങ്ങി വന്നിട്ട് ചെന്താടാ എന്താ ഒരു ഒച്ചപ്പാടും ബഹളം കേട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനന്തനും അച്യുതനൊക്കെ അങ്ങോട്ട് വന്നു. അവർ വന്നു കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, ദേ അവിടെ ഉണ്ടല്ലോ ഒരു പെണ്ണ് വന്നിട്ടുണ്ടല്ലോ ആ ശ്രീദേവി എന്ന് പറയുന്നവള്, അവളുടെ അഹങ്കാരം ചില്ലറയൊന്നും അല്ലെന്ന് പറയണേ. അഹങ്കാരം എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഓ അവളവിടെ ചെടി നനച്ചു വന്നപ്പോ ഇങ്ങോട്ടെല്ലാം വെള്ളം വീഴിച്ചു. ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവളെന്നെ തിന്നാനായിട്ട് അങ്ങോട്ട് വരുവാ. പോരാത്തിനും കൂടുതൽ കളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കുളിപ്പിച്ച് വിടുമെന്നും കൂടെ അവൾ പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്ഛനും പറഞ്ഞു, നീ എന്നിട്ട് കൈയും കെട്ടി നോക്കി നിന്നോന്ന് ചോദിക്കണം. പിന്നെ അവൾ എൻ്റെ മേത്തേക്കാണ് ഓസ് ചീറ്റിച്ചായിരുന്നെങ്കിൽ അവളെ ശരിയാക്കിയാനെന്ന് പറയാം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല അച്ഛാ, ഇത് ചോദിക്കുക തന്നെ വേണം. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവുമെന്ന് കരുതിയിരുന്നിട്ട് നമ്മളോട് വീണ്ടും കയറി കൊമ്പ് കോർക്കായിട്ട് വന്നിരിക്കുക. ഇപ്പൊ വന്നിരിക്കുന്ന മരുമോളുണ്ടല്ലോ ബാലന്റെ, അവള് ചില്ലറക്കാരിയല്ല, അവൾക്ക് കഴുത്തിന് ചുറ്റും നാക്കാണ് താനും. അത് മാത്രമല്ല അവൾ എന്ത് ചെയ്യാൻ മടിക്കില്ല എന്നാ തോന്നിയെന്ന് പറയണം. ഈ സമയം ശ്രീദേവിയുടെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ട്. എൻ്റെ ദൈവമേ, തന്നെ തനിച്ചെങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ലോകം അവിടെ ഇട്ട് വറുത്ത് പൊരിച്ചെടുക്കും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ശ്രീദേവിക്കുള്ളിൽ ടെൻഷൻ ഉണ്ട്, പക്ഷെ പുറമേ അത് കാണിക്കാൻ പറ്റില്ലല്ലോ. ആ സമയം ബാല ശ്രീദേവിയോട് പറഞ്ഞു, മോളെ നീ ഇനി ഇതിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു വേണം, അറിയാലോ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്, അവരെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ട് വേണമെന്ന് പറയണം. ഇതോടൊപ്പം ശ്രീദേവി പറഞ്ഞു, പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല ബാലച്ച, ഞാൻ എന്തിനാ പേടിക്കണേ, അല്ലെങ്കിലും അവരുടെ പേടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി വലിയ പറയണ. ഈ സമയം ബാലൻ പറഞ്ഞു, അതെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ ഗോമതിക്കും ഭയങ്കര വിഷമായി പോവും. കാരണം ഗോമതിയുടെ വീട്ടുകാരില്ല അവരെന്ന് ചോദിക്കുക. ഓ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ ബാലച്ച, അവരെ പേടിച്ച് നമുക്ക് ഇവിടെ ഇരിക്കാൻ സാധിക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഭയങ്കര ഡയലോഗ് അങ്ങോട്ട് വിടുവാണ്. ഈ സമയത്ത് മിത്രയും കൊണ്ട് ആര്യം പോവാണ് മിഥ മിഥുനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. മിക്കവാറും ചെന്ന് കഴിയുമ്പത്തേനും അലോകനെ കണ്ടു കഴിയുമ്പോ മിഥുനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേ കഴിയുമ്പത്തേനും ആരും പഞ്ഞിക്കിടാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.